Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ കോട്ടൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് readymade മോഡലിലുള്ള ഒരു ചുരിദാർ ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ഡിസൈൻ ചെയ്യുന്നതിനായിട്ട് ഇതുപോലെ ഒരു ലേസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ലേസ് അങ്ങ് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ ഇത് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുള്ള മെറ്റീരിയലാണ്, ചുരിദാർ സെറ്റിൻ്റെ മെറ്റീരിയലല്ല. പാൻറ്റിനായിട്ട് ഇതുപോലെയുള്ള മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഇതും സെപ്പറേറ്റ് വാങ്ങിയതാണ്. ലൈനിങ്ങിനുള്ള ക്ലോത്തും ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ സിക്സ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോളും സിക്സ് ആൻഡ് ഹാഫ് ഇഞ്ച് തന്നെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും ഇതുപോലെയൊന്ന് വരച്ച് കൊടുക്കാം. ചെസ്റ്റിൻ്റെ വൺ ഫോർത്ത് ഒമ്പത് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു ടു ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോള് ഇതുപോലെ അങ്ങ് കേവ് ചെയ്ത് കൊടുക്കാം. ആം ഹോള് കേവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്താണ്. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് പതിനാല് ഇഞ്ചാണ് വരുന്നത്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് ഏഴര ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു ടു ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും ഒമ്പതര ഇഞ്ച് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. സ്ലിറ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്ലിറ്റഡ് പോർഷനിലേക്കുള്ള ലെങ്ത് ഇരുപത്തൊന്ന് ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. സ്ലിറ്റ് പോർഷനിലെ വിഡ്ത്ത് ടെൻ ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു വൺ ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും ഇലവൺ ഇഞ്ച്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെ സ്ലിറ്റ് വരുന്ന പോർഷൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും പോർഷൻ കട്ട് ചെയ്തതിന് ശേഷം നെക്കൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. ചുരിദാർ ടോപ്പിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലീവ് ലെങ്ത്ത് ഫിഫ്റ്റീൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് സിക്സ്റ്റീൻ ആൻഡ് ഹാഫ് ഇഞ്ച് ലെങ്ത്തിലുള്ള ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് ഇതുപോലെ ഒരു സെവൻ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ നിന്നും ഒരു ത്രീ ഇഞ്ച് നമുക്ക് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് നമ്മൾ ഇതുപോലെയാണ് ഷേപ്പ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് റൗണ്ടിൻ്റെ ഹാഫ് വരുന്നത് നാലര ഇഞ്ചാണ്. ഒരു രണ്ട് ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ സ്ലീവ് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ചുരിദാർ ടോപ്പ് ഡിസൈൻ ചെയ്യുന്നതിനായിട്ട് പാൻറ്റ് കട്ട് ചെയ്തതിൽ നിന്നും ബാലൻസായിട്ട് വന്ന ക്ലോത്തിൽ നിന്നും നമ്മൾ ഇത്രയും ക്ലോത്തിങ് എടുത്തിട്ടുണ്ട്. ഈ ക്ലോത്ത് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു അഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. പതിനാല് ഇഞ്ചാണ് ഈ ക്ലോത്തിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത്. നമുക്ക് ബോട്ടം പോർഷനിലും അഞ്ച് ഇഞ്ച് തന്നെ വിട്ട് എടുത്തു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. ഈ ക്ലോത്ത് അഞ്ച് ഇഞ്ച് വിട്ട് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. നെക്ക് കട്ട് ചെയ്യുന്നതിനായിട്ട് ക്യാൻവാസ് നമുക്ക് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് നമുക്ക് ഒരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കിൻ്റെ ലെങ്ത് ആറിഞ്ചാണ് കൊടുക്കുന്നത്. ആറിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു മൂന്നേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നെക്ക് നമുക്ക് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. സാധാ യു നെക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ ഡിസൈൻ ചെയ്യാം. അതിനായിട്ട് നമ്മൾ ഈ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിരുന്നു. ലൈനിങ് ക്ലോത്തും ഇതുപോലെ തന്നെ ആ ക്ലോത്തിൻ്റെ വലിപ്പത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല പോർഷൻ ലൈനിങ് പോർഷനിലായിട്ട് ഫേസായിട്ട് വരുന്ന രീതിയിൽ വച്ചതിന് ശേഷം ഈ സൈഡ് പോർഷൻസ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിലായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതില്ല. ഇനി നമുക്ക് ഈ ക്ലോത്തിങ് തിരിച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുർത്തിയുടെ ക്ലോത്ത് എടുത്ത് നല്ല പോർഷനിലായിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ക്ലോത്ത് വച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ലേസ് എടുത്തതിന് ശേഷം നമ്മുടെ ഈ ക്ലോത്തിൻ്റെ താഴ്ഭാഗത്തായിട്ട് ലേസ് വച്ച് അറ്റാച്ച് ചെയ്ത് ഇതുപോലെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ലൈനിങ് ക്ലോത്ത് വച്ചതിന് ശേഷം അതിന് മുകളിലായിട്ട് നമ്മുടെ മെയിൻ ക്ലോത്ത് വച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നെക്ക് കട്ട് ചെയ്തിരുന്നു. നെക്ക് വച്ച് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ്റെ നെക്കും ഇതുപോലെയാണ് നമ്മൾ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് ചുരിദാർ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. Cotton material വെച്ചിട്ട് റെഡിമെയ്ഡ് മോഡലിലുള്ള ഒരു ചുരിദാർ ടോപ്പാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിലായിട്ട് ഇതുപോലെയാണ് നമ്മൾ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബോട്ടം പോർഷനിലായിട്ടും ആ ലേസ് വെച്ചിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് Cotton material വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ റെഡിമെയ്ഡ് ലുക്കിലുള്ള കുർത്തികൾ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ഇതുപോലുള്ള ചുരിദാർ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.